മണവാളൻ ജയിലിലായിട്ട് കുറച്ച് ദിവസമായി. മണവാളനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് മുഹമ്മദ് ഷാഹിൻ ഷാ എന്നാണ്. മുഹമ്മദ് ഷാഹിൻ ഷാ യൂട്യൂബറാണ്. നിരവധി ആരാധകരുള്ള, നിരവധി അധികം ആരാധികമാരുള്ള യൂട്യൂബറാണ്. മണവാളൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പക്ഷേ കഷ്ടകാലം ഇവരെയൊക്കെ വന്ന് പിടികൂടുന്നത് എപ്പോഴാണെന്ന് അറിയാൻ പറ്റില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമുണ്ട് ഇവർക്ക് എന്ന് പറയുന്നതിൽ അതിശയവുമില്ല. ധാരാളം ഫോളോവേഴ്സും ഇവർക്കൊക്കെ ഉണ്ട്. അതിൻ്റെ അഹങ്കാരമാണോ എന്തോ എന്നറിയില്ല. കേരളവർമ്മ കോളേജിലെ കുട്ടികളെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കേസിലാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും തുടർന്ന് റിമാൻഡിലായി trissur ജില്ലാ ജയിലിലേക്ക് കൊണ്ടുവരുന്നതും. അതുവരെ പ്രശ്നമൊന്നുമില്ല. ഇയാൾ വളരെ സന്തുഷ്ടനായി ജില്ലാ ജയിലിൻ്റെ കവാടത്തിലെത്തി. ജില്ലാ ജയിലിൻ്റെ കവാടത്തിൽ വെച്ച് മണവാളൻ ഒരു റീൽസ് ചിത്രീകരിച്ചു. അതോടുകൂടി ജയിൽ അധികൃതർക്ക് ഇയാളോട് കട്ട കലിപ്പായി എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ആ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയാണ് മണവാളൻ്റെ മുടി മുറിച്ചത് എന്നാണ് വീട്ടുകാരുടെ പരാതി. വീട്ടുകാരുടെ പരാതി ആർക്കൊക്കെ കൊടുത്തു എന്ന് നോക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് കൊടുത്തു, DGPക്ക് കൊടുത്തു, സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൊടുത്തു, കോടതിയിൽ കൊടുത്തു, മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തു. അങ്ങനെ അഞ്ച് ഇടങ്ങളിൽ ഉന്നത തലങ്ങളിൽ അവർ ജയിൽ അധികൃതർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനം മകൻ്റെ മുടി മുറിച്ചു, താടി വടിച്ചു കളഞ്ഞു, മീശയും വടിച്ചു കളഞ്ഞു, മകനെ മാനസിക രോഗിയെന്ന് മുദ്രകുത്തി തൃശ്ശൂരിലെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിലെ അന്തേവാസിയാക്കിയിരിക്കുകയാണ് ജയിൽ അധികൃതർ എന്നാണ് വീട്ടുകാരുടെ പരാതി. കഴിഞ്ഞ ദിവസം തന്നെ മണവാളൻ്റെ മുടി മുറിച്ചത് വാർത്തയായിരുന്നു. വാർത്തയായ ഉടനെ തന്നെ ജയിൽ DGP സൂപ്രണ്ടിനോട് വിശദീകരണം തേടി. അപ്പോൾ സൂപ്രണ്ട് പറഞ്ഞു, ജയിലിൽ ഇദ്ദേഹത്തിനൊപ്പം 10-15 സഹതടവുകാരുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ മാത്രമാണ് മുടി വളർത്തിയിരുന്നത്. അത് സഹതടവുകാർ ചോദ്യം ചെയ്തു. അത് അവർക്ക് അനിഷ്ടമായി ഫീൽ ചെയ്തു. കാരണം മറ്റെല്ലാ ആളുകളും ജയിൽ ചട്ടം പാലിക്കുമ്പോൾ ഇയാൾ മാത്രം ജയിൽ ചട്ടം പാലിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇയാളോട് മുടി മുറിക്കണമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് മുടി മുറിക്കാൻ മണവാളൻ അനുവദിച്ചത്. മുടി മുറിക്കുമ്പോൾ മറ്റുള്ള തടവുകാർക്കൊപ്പമാണ് മുടി മുറിക്കാനിരുന്നത്. മുടി മുറിക്കുമ്പോൾ യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. മുടി അത് ജയിൽ ചട്ടങ്ങളുടെ ഭാഗമായിട്ടാണ് മുടി മുറിച്ചത്. അതിൽ അസ്വാഭാവികമായി യാതൊന്നുമില്ല എന്ന് സൂപ്രണ്ട് DGPക്ക് റിപ്പോർട്ട് നൽകിയിട്ടുമുണ്ട്. അതും കഴിഞ്ഞ ദിവസം വാർത്തകളിലൊക്കെ നിങ്ങൾ കണ്ട കാര്യമാണ്. എന്നാൽ വീട്ടുകാർ പറയുന്നു, മുടി മുറിച്ചതോടുകൂടിയാണ് മകന് ശാരീരിക അസ്വസ്ഥതകളും മാനസിക വിഭ്രമവും ഉണ്ടാകാൻ തുടങ്ങിയത്. അങ്ങനെ ഉണ്ടായപ്പോഴാണ് മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇവർ പാർപ്പിച്ചത്. ഡോക്ടർമാർ അവിടെ നോക്കുന്നുണ്ട്, മാനസിക വിഭ്രാന്തി ഒന്നും ഇല്ല എന്നാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരം. അയാൾക്ക് ഒരു ടെൻഷനുണ്ട്. മുടി മുറിച്ചത് തനിക്കിനി ആരാധകർ വരുമോ, തൻ്റെ ജീവിതം ഇനി എന്താകുമെന്ന ടെൻഷനൊക്കെ കൊണ്ടാണ് അയാൾക്കൊരു ഡിപ്രഷൻ മൂടേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് ആശുപത്രി അധികൃതരും പുറത്തു പറയുന്നത്. ഏതായാലും അയാൾ സുഖമായിരിക്കുന്നുണ്ട്. വീട്ടുകാരുടെ പരാതിയിൽ ഇനി ജയിൽ അധികൃതർക്കെതിരെ എന്തെങ്കിലും നടപടി വരുമോ എന്ന് വേണം കണ്ടറിയാൻ. ഏതായാലും മണവാളൻ ആകെ പൊല്ലാപ്പ് പിടിച്ചതുപോലെയാണ്. ഈ പണവും അതുപോലെ തന്നെ ആരാധനയൊക്കെ തലയ്ക്ക് ആരാധകരുടെ വൃന്ദമൊക്കെ ചുറ്റും കൂടിക്കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കുന്നത് അല്ലെങ്കിൽ ഈ അപകടകരമായ സാഹചര്യത്തിലേക്ക് കടന്നു പോകുന്നതാണ് പല യൂട്യൂബർമാർക്കും അപകടമായി ഭവിക്കുന്നത്. ഏതായാലും മണവാളന് വേണ്ടി മണവാളൻ്റെ വീട്ടുകാർ രംഗത്തെത്തി. അതൊരു വലിയ പോസിറ്റീവ് കാര്യമാണ്. സാധാരണ യൂട്യൂബർമാർക്ക് വേണ്ടി വീട്ടുകാരൊന്നും അങ്ങനെ രംഗത്ത് വരാറില്ല. കാരണം യൂട്യൂബർമാർ മിക്കവാറും പറയുന്നത് വീട്ടുകാർക്ക് പോലും ദഹിക്കാത്ത കാര്യങ്ങളാണ് പറഞ്ഞ് നടക്കുന്നത്. അതുകൊണ്ട് ആരും വീട്ടുകാർ രംഗത്ത് വരാറില്ല. പക്ഷേ വീട്ടുകാർ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിക്കണം, ജയിൽ കവാടത്തിൽ വെച്ച് ഇയാൾ റീൽസ് അല്ല എടുത്തത്, അതായത് പ്രശസ്തിക്ക് വേണ്ടിയുള്ള റീൽസ് അല്ല, ഭാര്യയെയും സഹോദരിയെയും സമാധാനിപ്പിക്കാൻ വേണ്ടി ചില വാക്കുകൾ അവിടെ നിന്ന് ജയിലിൻ്റെ മുറ്റത്ത് നിന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ റീൽസ് അല്ല എന്നാണ് വീട്ടുകാർ നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. ഏതായാലും മണവാളൻ്റെ കാര്യത്തിൽ എന്താകും തീരുമാനമെന്ന് കാത്തിരുന്ന് കാണാം.